സുഹൃത്തുക്കളെ, അപ്പോൾ മിഠായിത്തെരുവിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അടിപൊളി ഓണം ഓഫറുകളാണ്. എവിടെ നോക്കിയാലും ഓഫർ, എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും വാച്ച്, ഡ്രസ്സ്, എല്ലാ കടകളിലും കണ്ടില്ലേ ഭയങ്കര തിരക്കാണ്. സൺഡേ മാർക്കറ്റാണ് ഇപ്പോൾ. ഓണത്തിൻ്റെ തിരക്ക്, അതുപോലെ തന്നെ പിന്നെ റബിയുൽ അവലിൻ്റെ തിരക്ക്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ സൺഡേ മാർക്കറ്റ് പൊതുവെ തിരക്ക് നല്ല ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഓണായപ്പോൾ ഒന്നുംപാടെ സജീവമായിന് തിരക്കുകളൊക്കെ. കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനവും ഇല്ല. എല്ലാം ചീപ്പ് റേറ്റിൽ കിട്ടുന്നുണ്ട്. പ്രീമിയം റേറ്റ് ഉള്ളതുണ്ട്, അത് ഷോപ്പുകളിൽ തന്നെ ഉണ്ട്. പിന്നെ എവിടേക്ക് നോക്കിയാലും പലതരം തുണിത്തരങ്ങളും ചെരുപ്പ്, വാച്ച്, കുട്ടികളുടെ ഐറ്റംസ്, അതൊക്കെ നല്ല ഓഫറുള്ളതാണ്. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓഫറുള്ള കടകളുണ്ട്. നല്ല രസമാണ്. അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ നമ്മുടെ ടൈം പോകുന്നത് അറിയില്ല കേട്ടോ. ആൾ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയാണ്. ഹിന്ദിക്കാരൊക്കെ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. അവരൊക്കെ ബാഗ് നിറയെ സാധനമായിട്ടാണ് പോണത്. നല്ല ക്വാളിറ്റിയുള്ള ഷൂകൾ, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. മിഠായിത്തെരുവിൻ്റെ ഒരു ഗല്ലിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, ഏത് മോഡൽ വേണമെങ്കിലും ഫ്ലവർ ഉണ്ട്, ഏത് മോഡൽ ഫ്ലവർ ഉണ്ട്, ഗിഫ്റ്റ് ഫ്ലവർ, അതുപോലെ തന്നെ മാക്സി, ചുരിദാറുകൾ, ടോപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നുമില്ലാത്തതില്ല. രണ്ട് വശത്തേക്ക് നോക്കിയാലും ഓഫറുകളുടെ പെരുമഴയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഹിന്ദിക്കാരി വിൽപ്പന നടക്കുന്നുണ്ട് ഇവിടെ. തൂവാല, അത് ഒരു മിഠായിത്തെരുവിൻ്റെ വേറൊരു സ്ട്രീറ്റാണ്. ഇവിടെയൊക്കെ എല്ലായിടത്തും തന്നെ ആളുകൾ ഭയങ്കര ക്രൗഡാണ്.
തിരക്ക് കാണുന്നില്ല, നല്ല മനോഹരമായിട്ട് ആളുകളിങ്ങനെ തിക്കി തിരക്കി വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ഷോപ്പിലും ഫുള്ളാണ് ആൾ. എവിടെയൊക്കെ സാധനങ്ങളുണ്ട് അവിടെയൊക്കെ നല്ല തിരക്കാണ്. ഞങ്ങളിങ്ങനെ എല്ലാ സ്ട്രീറ്റും നടന്ന് ഫുള്ള് ചുറ്റിക്കറങ്ങി എല്ലാം ഞങ്ങളാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കണ്ടില്ലേ. ഷർട്ടുകളൊക്കെ നൂറ് രൂപ നൂറ്റൻപത് രൂപ റേറ്റിലൊക്കെയാണ് ഷർട്ടുകളൊക്കെ ഉള്ളത്. ഇത് അതിൻ്റെ വേറൊരു ഭാഗമാണ്. മിഠായിത്തെരുവിൻ്റെ മൂന്നാല് ഏരിയകളുണ്ട്. ഒരുപാട് ചെരുപ്പുകൾ, നല്ല രസമാണ്. അതിൻ്റെ ഇടയിലൊരു കാണാൻ കഴിഞ്ഞ കാഴ്ച, ഒരാൾ തോക്ക്, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് തോക്കിൽ വെച്ച് പൊട്ടിക്കുന്നത് വളരെ കൗതുകമായി പോയി. കുട്ടികൾക്കൊക്കെ രസമാക്കാൻ പറ്റിയൊരു സാധനമാണ്.
ആ ഇത് വിൽപ്പനക്കുള്ള
പൈസ കച്ചവടം, ഇതാണ് പൈസ കച്ചവടം വരാം.
നാണയം അപൂർവ ഐറ്റാല.
പണ്ടത്തെ പത്ത്, പണ്ടത്തെ ഇരുപത്, പണ്ടത്തെ അഞ്ച്, പണ്ടത്തെ പണ്ടത്തെ റുപ്യ, ഇതൊക്കെ ഇപ്പോ ഇല്ല. നിരോധിച്ച നോട്ട് വരെയുണ്ട്. നൂറ് നോട്ട്, അഞ്ഞൂറ് നിരോധിച്ച നോട്ട്.
എന്താ കാട്ടുന്നത്?
ഇത് കാണാത്തവര് കണ്ടോളി, നിരോധിച്ച നോട്ടാണിത്.
പത്ത് പൈസ, അഞ്ച് പൈസ.
ആയിരത്തിന്റെ നോട്ട്. ഇതൊക്കെ ഇതൊന്നും കാണൂല.
ഞങ്ങളറി പാളയത്തായത് കിട്ടാണ്ട് അറിയും.
സ്വർണ്ണ നാണയം, വെള്ളി നാണയം ആ ആയിരത്തിന്റെ കോയിൻസ് ഉണ്ട്, നൂറിന്റെ ഉണ്ട്, നൂറ്റി അമ്പതിനുണ്ട്, അഞ്ഞൂറ്.
പുറത്തിറക്കാട്ടില്ല.
എത്ര കോടിക്ക് കോടി ഞങ്ങൾക്ക്?
ഇല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ബന്ധപ്പെടാം നമ്പർ തരാം.
എവിടെ സ്ഥലം? എവിടെയാ
ആയിരത്തിന്റെ പോയണ്ടാ
സ്ഥലം? എവിടെയാ? മലപ്പുറം എവിടാ?
ആ മതി. അമ്പത് റുപ്യ, അമ്പത് റുപ്യ.
അങ്ങനെ ഞങ്ങൾ മിഠായി തെരുവിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങിയതാ. ഒരുപാട് ഇവിടെയും എത്തിയപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ക്രൗഡുള്ള സ്ഥലമാണ്, നല്ല കച്ചവട തിരക്കുള്ള സ്ഥലമാണ്. കണ്ടില്ല, നല്ല എല്ലാ കമ്പനീൻ്റെ സാധനങ്ങളും എല്ലാ ആവശ്യ സാധനങ്ങളും ഇവിടെ ഉണ്ട്. റെഡിമെയ്ഡിൻ്റെ മെയിൻ ഏരിയയാണ് ഇവിടെ. റെഡിമെയ്ഡ് സാധനങ്ങൾ ഏതെല്ലാം മോഡൽ വേണമെങ്കിലും ഈ ഭാഗത്തുണ്ടാവും. എല്ലാ സാധനങ്ങളും ഈ ഭാഗത്താണ് കൂടുതലായിട്ടുള്ള ഡ്രസ്സിൻ്റെ ഐറ്റംസുകൾ. കണ്ടില്ലേ, ഒരുപാട് ആളുകൾ സാധനത്തിന് വന്ന തിരക്കാണ് കേട്ടോ, മൊത്തത്തിൽ തിരക്കാണ്. ഏത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എന്ത് ആവശ്യ സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ ഉണ്ടാവും. അതാണ് ഇത്ര തിരക്ക് വരാൻ കാരണം.
ഇവിടെ എല്ലാം മുപ്പത് രൂപ ചെരുവാണ്. ഏതെടുത്താലും എന്തെടുത്താലും മുപ്പത് രൂപ. എന്ത് കിട്ടിയാലും ഏതെടുത്താലും മുപ്പത് രൂപ.
ഒരുപാട് കോഴിമുട്ട പാട്ടാണ് എടുക്കണ്ട, ഞാനത് ഓഫാക്കി.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ മാനാഞ്ചിറ ഏരിയയിലേക്കുള്ള ആ ഭാഗത്തേക്കാട്ടാ. ആ സ്ട്രീറ്റിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നല്ല ഡ്രസ്സിൻ്റെ കളക്ഷൻ കൂടുതലുള്ളതാണ്. ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളൊക്കെ നല്ല മനോഹരമായതൊക്കെ ഈ ഭാഗത്താണ് ഉണ്ടാകാറ്. വളരെ വളരെ ലൈറ്റ് റേറ്റ് കുറഞ്ഞ വിലക്ക് കിട്ടും. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ കാണാൻ പറ്റുന്നില്ല, നല്ല അടിപൊളി എല്ലാ ടോപ്പ്, ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ മിടികൾ, അങ്ങനെയുള്ളതൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നല്ല ഉഷാറായിട്ട് അങ്ങനെ നമ്മുടെ palayam മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിൻ്റെ മുന്നിലൊക്കെ ഒന്ന് നിന്ന് നമ്മളെ ഫ്രൂട്ട്സുകളൊക്കെ നല്ല നിരത്തി കട്ട് ചെയ്ത് വിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് അതൊക്കെ ഒന്ന് കഴിക്കുക, നല്ല ഉഷാറായിട്ട് അതൊക്കെ ഒന്ന് കഴിച്ച് നല്ല മാർക്കറ്റൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം നല്ല കട്ട് ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ച്, നല്ല വൃത്തിയുള്ള കട്ട് ഫ്രൂ കട്ട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ പോയത് കേട്ടോ. ഇതൊക്കെ കഴിക്കാതെ അവിടെ നിന്ന് പോരരുത്, ഇതൊക്കെ തന്നെ അവിടുത്തെ രസം. മിഠായി തെരുവിലെ ഒരു ഭാഗമാണിതൊക്കെ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് മിഠായിത്തെരുവിലെ സൺഡേ മാർക്കറ്റിലാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഫുൾ ഓഫറാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.